കുറഞ്ഞ EMIയിൽ എടുക്കാൻ പറ്റിയ മൂന്ന് ക്വാളിറ്റി വാഹനങ്ങൾ കേട്ടോ. 2018 മോഡലിലേക്കാണ് 1.2 ലിറ്ററിൽ 44,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററിയും റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ കയറാത്ത നല്ലൊരു കിടിലൻ ഫാമിലി used car. Replace ഇല്ല, ആക്സിഡന്റ് ഇല്ല, കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. വെറും 44,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ആ ഒരു ക്വാളിറ്റി വണ്ടിയുടെ ബോഡിയിലും കാണാൻ കേട്ടോ. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കാണാനില്ല. നല്ല ക്വാളിറ്റിയുള്ള കമ്പനി സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ ഇൻബിൽഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം തന്നെ കയറുന്നത്. ഏകദേശം ഒരു ഫ്രണ്ട് രണ്ടും അത്യാവശ്യം നല്ലൊരു 60-65% അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം 3,15,000 രൂപ ബഡ്ജറ്റിൽ, അതും 2018 മോഡലിൽ ഏറെക്കുറെ നമുക്കൊരു ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റിയ വാഹനമാണ്. ചെറിയ EMI, അതായത് ഒരു 8,000-8000 രൂപ താഴെ EMI എന്ന രീതിയിലും ദേ ഈ ഒരു ടിയാഗോ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം കിട്ടണം. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരെ കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. 3,15,000 രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ സ്വന്തമാക്കാം. അതേപോലെ തന്നെ ടാറ്റയുടെ 2016 മോഡലിൽ കാണാൻ 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നാല് പുത്തൻ ടയറും നല്ല ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യണ വണ്ടിയാണ്. നിലവിൽ വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും കമ്പനി പെയിന്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വാഹനമാണ്. അത്യാവശ്യം ഒരു 15 ടു 16 കിലോമീറ്ററുടെ മൈലേജും പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു സെഡാൻ സെഗ്മെന്റിൽ തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വാഹനം. 2,95,000 രൂപ ബഡ്ജറ്റിൽ 2016 മോഡലിൽ 1.2 ലിറ്റർ നല്ലൊരു സെസ്റ്റ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഫുൾ ഫിനാൻസിൽ. ഏറെക്കുറെ നമുക്കൊരു 3.25 ലക്ഷം രൂപ ലോണും കിട്ടും. 10-25,000 കൂടുതൽ ക്യാഷ് ബാക്ക് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാം. ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടാൻ പാകത്തിന് വാഹനം. അതേപോലെ തന്നെ വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള മറ്റൊരു വാഹനവും നമ്മുടെ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. 2016 രജിസ്ട്രേഷനിലെ സിംഗിൾ ഓണർഷിപ്പിൽ 41,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യണ ഒരു ഇയോൺ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 41,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ചെറിയ മൈനർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് ടച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ക നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. 2,15,000 രൂപ ബഡ്ജറ്റിൽ 2016-ലൊക്കെയാണ് നല്ലൊരു ക്വാളിറ്റി ഇയോൺ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏറെക്കുറെ നമുക്കൊരു 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. സീറോ മെയിൻ്റെനൻസിൽ ഉപയോഗിക്കാൻ മാത്രമുള്ള കിട്ടുന്ന ഒരു ഫാമിലി യൂസ്ഡ് കാറാണ്. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മൂന്ന് വണ്ടികളും കാർഫോർട്ടിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതുപോലെ ലോ കിലോമീറ്ററിലും ലോ ബഡ്ജറ്റിലും ഫുൾ ഫിനാൻസിലും സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റിയ ഒരുപാട് വണ്ടികളും നമ്മളിൽ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. നിങ്ങൾ വായോ, നമുക്ക് മാക്സിമം ഫുൾ ലോൺ ഇറക്കി തരാം. നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പൊ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്തോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.